സീറോ മലബാർ സഭയുടെ ആരാധനക്രമ പഞ്ചാംഗമനുസരിച്ച് 2024 ഫെബ്രുവരി മാസം 9-ാം തീയതി വെള്ളിയാഴ്ച സകല മരിച്ചവരെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. നമ്മുടെ സഭയുടെ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യമനുസരിച്ച് ദനഹ കാലഘട്ടത്തിലെ അവസാന വെള്ളിയാഴ്ചയാണ് ഈ ഒരു ആചരണം നടത്തുന്നത്. ലോകത്തിന് പ്രകാശമായി അവതരിച്ച ദൈവപുത്രനായ മിശിഹായുടെ വെളിപ്പെടുത്തലും പരസ്യ ജീവിതവുമാണ് ദനഹ കാലഘട്ടത്തിലെ പ്രാർത്ഥനാ വിഷയം. രക്ഷകനായ മിശിഹായിക്ക് ലോകത്തിൽ പരസ്യമായി സാക്ഷ്യം വഹിച്ച് മൺമറഞ്ഞു പോയ വിശുദ്ധരെ ദനഹ കാലത്തിലെ വെള്ളിയാഴ്ചകളിലാണ് അനുസ്മരിക്കുന്നത്. അവസാന വെള്ളിയാഴ്ച ലോകത്തിൽ ജീവിച്ച് വിടവാങ്ങിയ എല്ലാ വിശ്വാസികളെയും അനുസ്മരിക്കുന്നു. ദനഹാകാലത്തിന് ശേഷം വരുന്ന വലിയ നോമ്പ് കാലഘട്ടത്തിൽ നാം നടത്തുന്ന നോമ്പും ഉപവാസവും പ്രാർത്ഥനാ നമസ്കാരങ്ങളും മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി കൂടിയുള്ളതാണെന്ന് നോമ്പിന് 2 ദിവസം മുമ്പുള്ള ഈ ഓർമ്മയാചരണം നമ്മെ അനുസ്മരിപ്പിക്കുന്നു. പാശ്ചാത്യ സഭയിൽ, അതായത് ലത്തീൻ സഭയിൽ സകല മരിച്ചവരെയും അനുസ്മരിക്കുന്നത് നവംബർ മാസം 2-ാം തീയതിയാണ്. വിശുദ്ധാത്മക അനുസ്മരണത്തിന് ലത്തീൻ സഭ കൂടുതൽ പ്രാധാന്യം നൽകുന്നതുകൊണ്ടാണ് ആണ്ടുവട്ടത്തിലെ ഓരോ ദിവസവും ഓരോ വിശുദ്ധനെ അവർ അനുസ്മരിക്കുന്നത്. എന്നാൽ സീറോ മലബാർ സഭയുടെ ആരാധന വർഷത്തിൽ കർത്താവിൻ്റെ രക്ഷണീയ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. അതോടൊപ്പം പ്രത്യേക ദിവസങ്ങളിൽ വിശുദ്ധരെ അനുസ്മരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് സീറോ മലബാർ സഭയുടെ ആരാധന പാരമ്പര്യമനുസരിച്ച് മരിച്ച വിശ്വാസികളെ അനുസ്മരിക്കേണ്ടത് ദനഹാകാലത്തിലെ അവസാന വെള്ളിയാഴ്ചയാണ്. 2024 ഫെബ്രുവരി മാസം 9-ാം തീയതി വെള്ളിയാഴ്ച സകല മരിച്ചവരുടെയും ഓർമ്മ നമ്മുടെ ഈ സബർമതി ഇടവകയിലും നമ്മൾ ഇന്നേ ദിവസം ആചരിക്കുന്നു. ഒരു പൂന്തോട്ടം മനോഹരമാകുന്ന വിവിധങ്ങളായ പൂക്കളുടെ സാന്നിധ്യത്താലാണ്. അതുപോലെയാണ് വിവിധങ്ങളായ സഭാ പാരമ്പര്യങ്ങളാൽ ഒരൊറ്റ വിശ്വാസത്തിൽ പരിശുദ്ധ കത്തോലിക്ക സഭ സമ്പുഷ്ടിയാകുന്നതും. ലത്തീൻ സഭയിൽ നവംബർ 2-നും സീറോ മലങ്കര സഭയിൽ വലിയ നോമ്പ് തുടങ്ങും മുമ്പുള്ള ഞായറാഴ്ചയുമാണ് മരിച്ചവരുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. എന്നാൽ സീറോ മലബാർ സഭയിൽ മരിച്ച വിശ്വാസികളുടെ ഓർമ്മ ആഘോഷിക്കുന്നത് നോമ്പ് തുടങ്ങും മുമ്പുള്ള വെള്ളിയാഴ്ചയാണ്, അതായത് ദനഹ കാലഘട്ടത്തിലെ അവസാന വെള്ളിയാഴ്ച. എന്തുകൊണ്ട് ഈ ഒരു ആചരണം വെള്ളിയാഴ്ച നടത്തുന്നു എന്നുള്ള കാര്യവും നമ്മൾക്ക് ചിന്തിക്ക് വിഷയീഭവിക്കാവുന്നതാണ്.
നമ്മുടെ കർത്താവ് കുരിശിൽ ജീവൻ വെടിഞ്ഞത് വെള്ളിയാഴ്ച വൈകുന്നേരമാണല്ലോ. സുവിശേഷം സാക്ഷ്യം നൽകുന്നത് നമ്മുടെ കർത്താവിൻ്റെ മരണം അനുസ്മരിക്കുന്ന വെള്ളിയാഴ്ച കർത്താവിൽ മരിച്ച രക്തസാക്ഷികളെയും ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെയും ഓർമ്മിക്കുന്നത് അതിനാൽ ന്യായവും യുക്തവുമാണ് എന്നുള്ളതാണ്. നമ്മുടെ കർത്താവിൻ്റെ മരണത്തോട് ഐക്യപ്പെട്ടിരിക്കുന്ന നാം അവിടുത്തെ ഉയർപ്പിലും അവിടുത്തോടുകൂടെ ഐക്യപ്പെടും എന്ന ശ്ലീഹായുടെ വിശ്വാസം തന്നെയാണ് സഭ ഇതിലൂടെ പ്രഘോഷിക്കുന്നത്. മരിച്ച വിശ്വാസികളുടെ തിരുനാൾ. അന്നീത എന്ന സുറിയാനി പദമാണ് മരിച്ച വിശ്വാസികളെ സൂചിപ്പിക്കുവാൻ സഭ ഉപയോഗിക്കുന്നത്. അതിനാൽ ഈ തിരുനാളിനെ അന്നീത തിരുനാൾ എന്നു വിളിക്കുന്നു. തിരുനാളുകളെക്കുറിച്ചുള്ള പഴയ കൈയെഴുത്ത് പ്രതികളിൽ ഈ തിരുനാളിനെ ആദത്തിൻ്റെ മക്കളുടെ ഓർമ്മ എന്നും വിളിക്കുന്നുണ്ട്. അതായത് പുതിയ നിയമവിശ്വാസികളെ മാത്രമല്ല, പഴയ നിയമത്തിൽ ജീവിച്ചിരുന്ന സത്യവിശ്വാസികളെയും കൂടി ഓർമ്മ ആചരണം കൂടിയാണ് ഈ ഒരു തിരുനാൾ. സീറോ മലബാർ സഭയുടെ ആരാധനക്രമ പഞ്ചാംഗത്തിൽ ദനഹാകാലത്തിലെയും കൈത്താക്കാലത്തിലെയും വെള്ളിയാഴ്ചകളിലാണ് വിശുദ്ധരുടെ ഓർമ്മ ആഘോഷിക്കുന്നത്. കാരണം അവർ ഈ ലോകത്തിൽ കർത്താവിനെ വെളിപ്പെടുത്തി നൽകിയവരാണ്. കർത്താവിനെ ഈ ലോകത്തിൽ ആദ്യമായി വെളിപ്പെടുത്തി നൽകിയ മറിയത്തിൻ്റെ തിരുനാൾ ദനഹാ തിരുനാളിന് മുമ്പുള്ള വെള്ളിയാഴ്ചയാണ് ആഘോഷിക്കുന്നത്. അതുപോലെ ഈ ലോകത്തിൽ മാമോദീസ വഴി മിശിഹായെ വെളിപ്പെടുത്തിയ യോഹന്നാനെ ദനഹാ തിരുനാൾ കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ചയും ഓർമ്മിക്കുന്നു. പിന്നീടുള്ള ആഴ്ചകളിൽ തന്നെ ഈ ലോകത്തിൽ പല വിധത്തിൽ മിശിഹായെ വെളിപ്പെടുത്തിയ രക്തസാക്ഷികളുടെയും സഭാപിതാക്കന്മാരുടെയും സഭയുടെ സ്ഥാപകരെയും അനുസ്മരിക്കുന്നു. അതിപ്രകാരമാണ്: ഒന്നാം വെള്ളിയാഴ്ച സ്നാപകയോഹന്നാനെയും, രണ്ടാം വെള്ളിയാഴ്ച സഭയുടെ നെടുംതൂണുകളായ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരെയും, മൂന്നാം വെള്ളിയാഴ്ച ലോകത്തിൽ സുവിശേഷമറിയിച്ച 4 സുവിശേഷകന്മാരെയും, നാലാം വെള്ളിയാഴ്ച ആദ്യ രക്തസാക്ഷിയായ എസ്തപ്പാനോസ് സഹദായെയും ഓർമ്മിക്കുന്നു. അഞ്ചാം വെള്ളിയാഴ്ചയിൽ ഗ്രീക്ക് സഭയിലെ മൽപ്പാമാരെയും, ആറാം വെള്ളിയാഴ്ചയിൽ സുറിയാനി സഭയിൽ മുഴുവനെയും മൽപ്പാന്മാരെയും, ഏഴാം വെള്ളിയാഴ്ച അതായത് സഭയുടെ സ്ഥാപകനെയും കേരളത്തിൽ മാർത്തോമാ ശ്ലീഹായെയും ഓർമ്മിക്കുന്നു. ഈസ്റ്റർ താമസിച്ചു വരുന്ന വർഷങ്ങളിൽ ദനഹാകാലം 9 ആഴ്ചകളാകും. അങ്ങനെ വരുമ്പോൾ എട്ടാം വെള്ളി 40 രക്തസാക്ഷികളുടെ ഓർമ്മ ആചരിക്കുന്നു. ഒൻപതാം വെള്ളി ദനഹായുടെ അവസാന വെള്ളി സകല മരിച്ചു പോയവരെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. കാരണം രക്തസാക്ഷികൾക്ക് തുല്യമായി ഇഹലോക ജീവിതം പൊരുതി ജയിച്ച് കർത്താവിനെ ഈ ലോകത്തിൽ സാക്ഷ്യപ്പെടുത്തിയവരാണ് മരിച്ച വിശ്വാസികൾ.
മരിച്ചവരുടെ ഓർമ്മയാചരണം എങ്ങനെ? വെള്ളിയാഴ്ച ഉപവാസവും മാംസവർജന ദിനവുമാകയാൽ ആഘോഷങ്ങളിൽ മാംസവർജനം നടത്തിയിരുന്നു. മരിച്ചവരെ പ്രതിയുള്ള ഉപവാസവും സഭയിൽ ഈ ദിനത്തിൽ നടത്തിയിരുന്നു. പള്ളിയുടെ നടുവിൽ വിരിപ്പ് വിരിച്ച് ധൂപം അർപ്പിക്കുകയും വിശുദ്ധജലം തളിക്കുകയും ചെയ്തിരുന്നു. എന്തിന് മരിച്ചവരുടെ കല്ലറയിൽ ധൂപം വയ്ക്കുകയും വിശുദ്ധജലം തളിക്കുകയും ചെയ്യുന്നത്? അതേക്കുറിച്ച് അറിയുന്നതും ഏറെ നല്ലതാണ്. പാപപരിഹാരത്തിന് ധൂപബലി പഴയ നിയമത്തിൽ ദൈവം ആവശ്യപ്പെടുന്നുണ്ട്. നമ്മുടെ കർത്താവിൻ്റെ രക്തത്താൽ രക്ഷിക്കപ്പെട്ട സഭയുടെ തനിയർക്ക് വേണ്ടിയും സഭ ധൂപബലി അർപ്പിക്കാറുണ്ട്. മക്കബായ്ക്കാരുടെ പുസ്തകത്തിൽ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവർക്ക് വേണ്ടി പാപപരിഹാരബലി നടത്തുവാൻ ജെറുസലേം ദേവാലയത്തിലേക്ക് അയക്കപ്പെടുന്നത് നാം വായിക്കുന്നുണ്ട്. അസ്ഥികൾ പനിമഞ്ഞ് തളിർക്കണമെന്നും സോപ്പായിൽ എൻ്റെ പാപം കഴുകണമേ എന്നുമുള്ള സങ്കീർത്തകന്റെ പ്രാർത്ഥനയോട് ചേർന്നുകൊണ്ടാണ് സഭയും മൃതരുടെ അസ്ഥികളുടെ മേൽ വിശുദ്ധജലം തളിക്കുന്നത്. മരിച്ചവരുടെ ഓർമ്മയാചരണം പരിശുദ്ധ കുർബാനയിൽ. ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയും മരിച്ചുപോയവരുടെ പാപപരിഹാരത്തിനായും അർപ്പിക്കപ്പെടുന്ന ആരാധനയാണ് പരിശുദ്ധ കുർബാന. സീറോ മലബാർ കുർബാനയിൽ മരിച്ചുപോയവരെ നിരവധി തവണ ഓർമ്മിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. അനാഫറയുടെ കുർബാനയുടെ മുഖ്യഭാഗം തുടക്കത്തിൽ വിശ്വാസ പ്രമാണത്തിന് മുമ്പ് ഓർമ്മിക്കുന്ന അനുസ്മരണ ഗീതത്തിലെ അവസാന വരികളിൽ മരിച്ചവരുടെ വിശ്വാസ പ്രഖ്യാപനമാണ്. അനാഫറയിലും അനാഫറയ്ക്ക് ശേഷവും മരിച്ചവരെ ഓർമ്മിക്കാറുണ്ട്. കുർബാനയിൽ നാം പ്രാർത്ഥിക്കുന്നത് പോലെ നമുക്കും പ്രാർത്ഥിക്കാം. ചെറിയവരും വലിയവരും നിന്റെ മഹത്വപൂർണമായ ഉത്ഥാനം വഴി നീ ഉയർപ്പിലുള്ള പ്രത്യാശയിൽ മരിച്ചവരെല്ലാവരും നിദ്ര ചെയ്യുന്നു. ഈ വർഷവും പതിവ് പോലെ നമുക്കും ഈ 2024 ഫെബ്രുവരി മാസം 9-ാം തീയതി വെള്ളിയാഴ്ച നമ്മുടെ ഇടവകയിൽ നിന്നും നമ്മുടെ ഭവനത്തിൽ നിന്നും മരിച്ചുപോയ പ്രിയപ്പെട്ടവരെ ഓർമ്മിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാകാം. വളരെ പ്രത്യേകമായി നമ്മുടെ ഈ ഇടവകയുമായി ബന്ധപ്പെട്ട ബഹുമാനപ്പെട്ട വൈദികരെയും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും ഒക്കെ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. നാളിതുവരെ നമ്മളെ വിശ്വാസത്തിൽ ഇതുവരെ എത്തിച്ച ഒത്തിരിയേറെ വൈദികരുണ്ട്. അവർ ചിലപ്പോൾ ജീവിച്ചിരിക്കുന്നവരാകാം, ഏതാനും പേർ മരിച്ചു പോയിട്ടുണ്ടാവാം. മരിച്ചുപോയ നമ്മുടെ ഈ പ്രിയപ്പെട്ട വൈദികരെയും ഒപ്പം നമ്മളെ വിശ്വാസത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ച ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും ഒക്കെ ഈ അവസരത്തിൽ നമുക്ക് ഓർമ്മിക്കുകയും അവരുടെ നിത്യശാന്തതയിൽ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ഈ ഒരു അവസരത്തിൽ വളരെ പ്രത്യേകമായി മറ്റൊരു വ്യക്തിത്വങ്ങളെയും നമുക്ക് ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. അത് ഈ കൊറോണ കാലഘട്ടത്തിൽ നമ്മുടെ ഇടവകയുടെ കൂടെ ഉണ്ടായിരുന്ന ഏതാനും പ്രിയപ്പെട്ട വ്യക്തികളുണ്ട്. അവരെ എനിക്ക് അനുസ്മരിക്കാതിരിക്കുവാൻ പറ്റുകയില്ല. ഏറെ നാളത്തെ നല്ല സൗഹൃദവും സ്നേഹവും കാത്തുസൂക്ഷിച്ച അനേകം പേർ ഈ കൊറോണ കാലഘട്ടത്തിൽ നമ്മുടെ ഇടവകയിൽ നിന്ന് മരണം മൂലം വേർപെട്ടു പോയി. അവരെ നമുക്ക് പ്രത്യേകമായിട്ട് ഓർമ്മിക്കാം. അവരുടെ നിത്യശാന്തിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്ന് നമ്മൾ ഈ ദേവാലയത്തിൽ ഈ സായാഹ്നത്തിൽ അർപ്പിക്കപ്പെടുന്ന ബലിയോട് ചേർത്ത് അവരെയും കൂടി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ പേരുകൾ അനുസ്മരിപ്പിക്കപ്പെടുന്ന ഈ ഒരു ദിവസം, ഈ ഒരു വിശുദ്ധ കുർബാനയിൽ സ്വർഗത്തിലിരുന്ന് അവരും സന്തോഷം അനുഭവിക്കുന്നുണ്ട്. കാരണം ഒരു വിശുദ്ധ കുർബാനയിൽ വിജയസഭയും സമരസഭയും സഹനസഭയും ഒത്തുചേരുന്നു എന്നുള്ളതാണ് സഭയുടെ പഠനം. അതനുസരിച്ച് പ്രത്യേകമായിട്ട് മരണം മൂലം വേർപെട്ടു പോയവരും വിശുദ്ധ കുർബാനയിൽ പങ്കാളികളാകുന്നുണ്ട് എന്നുള്ള ആ ഒരു സഭയുടെ വിശ്വാസമാണ് ഇപ്പോൾ ഞാൻ ഏറ്റുപറഞ്ഞത്. ആ വിശ്വാസത്തോട് ചേർന്ന് നമ്മളിന്ന് വേർപെട്ടു പോയ എല്ലാവരെയും അനുസ്മരിച്ചുകൊണ്ട് പരിശുദ്ധമായ ഈ ദിവ്യബലി നമുക്ക് ഒരുമിച്ച് അവരെയും കൂടി ഓർമ്മിച്ചുകൊണ്ട് അർപ്പിക്കുകയും ചെയ്യാം.
ഓർമ്മകൾ മാത്രമായി വിട ചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെൻ സോദരരെ? മറക്കുമോ നിങ്ങളെൻ സ്നേഹിതരെ? ഓർമ്മകൾ മാത്രമായി വിട ചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെൻ സോദരരെ? മറക്കുമോ നിങ്ങളെൻ സ്നേഹിതരെ? കണ്ണീർ കടലിനും അപ്പുറമുള്ളൊരു ശാശ്വത തീരത്ത് കണ്ടുമുട്ടാം. ഓർമ്മകൾ മാത്രമായി വിട ചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെൻ സോദരരെ? മറക്കുമോ നിങ്ങളെൻ സ്നേഹിതരെ?
മാനവജീവിതം ഒരു തൃണം പോലെ ക്ഷണികമെന്നോർക്കണമിനിയെങ്കിലും. മാനവജീവിതം ഒരു തൃണം പോലെ ക്ഷണികമെന്നോർക്കണമിനിയെങ്കിലും. വയലിലെ പൂ പോലെ കൊഴിഞ്ഞു പോകാം പിന്നെ തൽസ്ഥാനമതിനെ വിസ്മരിക്കാം. വയലിലെ പൂ പോലെ കൊഴിഞ്ഞു പോകാം പിന്നെ തൽസ്ഥാനമതിനെ വിസ്മരിക്കാം. സ്വപ്നങ്ങളേറെ നെയ്യരുതേ മനുഷ്യ, സമ്പാദ്യമോഹത്തിൽ വീഴരുതേ. ഓർമ്മകൾ മാത്രമായി വിട ചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെൻ സോദരരെ? മറക്കുമോ നിങ്ങളെൻ സ്നേഹിതരെ?